അധികമായാൽ അമൃതും വിഷം. പവർ ടീമിന്റെ കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ റസ്മിന്റെ കാര്യവും പുറത്ത് നെഗറ്റീവാണ്, ശരിയാണ് എന്ന് പറഞ്ഞ് ഇപ്പം ഡീപ്പായിട്ട് നിൽക്കുന്ന നിങ്ങൾ രണ്ടുപേരുടെ ഒരു കൂട്ട്, ജാസ്മിന്റെ കൂട്ട് അല്ലെങ്കിൽ ജാസ്മിന്റെ ഫ്രണ്ട്ഷിപ്പ്, അതിപ്പോ നിങ്ങളുടെ ഉള്ളിലുണ്ട്. പുറത്ത് ആൾക്കാർ എന്തോ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. നിങ്ങൾക്ക് ആ വൈബ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കുക. ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാട്ടി കൂടെ നിൽക്കുക. അതാണ് ഒരു സുഹൃത്ത് ചെയ്യേണ്ടത്. വെറുതെ ആവശ്യമില്ലാണ്ട് ഓപ്പോസിറ്റ് ആയിട്ട് നിന്ന് ഇപ്പൊ അതേ റസ്മിൻ എന്താണ് കാണിച്ചത് ജാസ്മിനോട്? സത്യം പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയില്ല ലൈവില്. പക്ഷേ അവിടെ എന്തോ ബലം പ്രയോഗിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യം ഇവിടെ ജാസ്മിന് കംപ്ലൈന്റ് ഇല്ലെന്നാണ് പറയുന്നത്. അവർ തമ്മിൽ സുഹൃത്തുക്കളാണ്. ഇത് സത്യം പറഞ്ഞാൽ ദേഷ്യം കൊണ്ടുള്ള ഒരു ആക്ട് അല്ല, ദേഷ്യം കൊണ്ടുള്ള ആക്ട് അല്ല ഇപ്പൊ നടന്നത്. അവിടെ വിഷമം കൊണ്ടും വേദന കൊണ്ടും പിന്നെ എന്താ പൊസസീവ്നെസ്സും ഈഗോയും എല്ലാം കൊണ്ടുള്ള ഒരു ആക്ടാണ് ഇപ്പൊ കണ്ടത്. സത്യം നോറയാണെങ്കിൽ ഒരു മുറി പോയിരുന്ന് കരയുന്നു. നോറ, അതായത് ജാസ്മിൻ നോറേനെ കുറ്റപ്പെടുത്തുന്നു, എന്റെ വിഷം കുത്തിവെക്കൽ കാരണമാണ് ഇപ്പൊ ഇത് കണ്ടത് എന്ന് പറയാണ്. അതിന്റെ ഇപ്പുറത്തൂടെ സിജോ ഇപ്പുറത്തിരുന്ന് ഇതിന്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? പുറത്ത് നെഗറ്റീവാണ് എങ്കിൽ ശരി, ഞാൻ അവളുടെ തെറ്റുകൾ തിരുത്തുമെന്ന് പറഞ്ഞ് റസ്മിൻ ജാസ്മിന്റെ കൂടെ നിൽക്കാം. അല്ലാണ്ട് അവർക്ക് ജാസ്മിന്റെ അടുത്ത് അടുക്കാനും പറ്റുന്നില്ല, ഇങ്ങോട്ട് നീങ്ങാൻ പറ്റില്ല, അങ്ങോട്ട് നീങ്ങാൻ പറ്റുന്നില്ല. രണ്ട് വഞ്ചിയിൽ കാലും വെച്ചിട്ട് റസ്മിൻ വീഴത്തേ ഉള്ളൂ താഴെ. ഇപ്പൊ റസ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാക്കിയ തെറ്റും അത് തന്നെയാണ്. കൺഫെഷൻ റൂമിൽ ഇപ്പൊ രണ്ടുപേരും കൂടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. ആര്? ജാസ്മിനും റസ്മിനും. നോറ അപ്പുറത്ത് മെഡിക്കൽ റൂമിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യമായിട്ടും ഇതെന്തുവാണ് നടക്കുന്നത്? നിങ്ങൾ ഡേ വൺ തൊട്ട് ഇന്നലെ വരെ, മനിഞ്ഞാന്ന് വരെ, ഗബ്രി പോണത് വരെ ജാസ്മിന്റെ കൂടെ നിന്ന ആളാണ് റസ്മിൻ. ഇപ്പൊ പെട്ടെന്ന് തന്നെ അഭിഷേക് പറഞ്ഞു പുറത്തുനിന്ന് നിങ്ങൾ നെഗറ്റീവ് ആയത് ഇത് കാരണമാണ്. നോറ പറയുന്ന അവളോട് പോയി മിണ്ടരുത്. നിങ്ങൾക്ക് വൈബുണ്ടെങ്കിൽ നിങ്ങൾ പോയി മിണ്ടുക, അവരുടെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അല്ലേ പോയി ചൂണ്ടിക്കാട്ടുക. അല്ലാണ്ട് നമ്മൾ നിന്നിട്ട് കാര്യം. ഇപ്പൊ അതേ റസ്മിൻ എനിക്ക് തോന്നുന്നു ഇപ്പൊ നടന്നത് ശ്വേത വന്നു, അതിന്റെ കാര്യം ഞാൻ പിന്നെ പറയാം, ശ്വേതയുടെ എൻട്രൻസും ആ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. പക്ഷെ ഇവിടെ ജാസ്മിനെ ശ്വേത ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്. ഏൽപ്പിക്കുമ്പോഴേ ഇവിടെ വേറെ ഒന്നുമല്ല, ഇവിടെ ജാസ്മിൻ ചെയ്തതോ കാര്യങ്ങളല്ല പറയും. ഇവിടെ ബലപ്രയോഗം നടന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത ആൾ തെറ്റാണ്, അത് ചെയ്ത ആരാണെങ്കിലും അത് തെറ്റാണ്. റസ്മിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തത് തെറ്റാണ്, അത് എന്തിന്റെ പ്രൊവോക്കേഷനിലാണെങ്കിലും. മനസ്സിലായോ? അപ്പൊ ഇത് ജാസ്മിൻ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് തെറ്റ് ജാസ്മിനാണ്. എനിക്കിപ്പം ഞാൻ നമുക്ക് നേരെ ലൈവിൽ കാണാൻ പറ്റിയിട്ടില്ല, സംഭവം കാണാൻ പറ്റിയിട്ടില്ല. ഇതിനകത്ത് കണ്ടത് ശ്വേത പറഞ്ഞു ജാസ്മിൻ്റെ അടുത്ത് പോയി എല്ലാവരെയും വിളിക്ക്, നിന്റെ പെർഫോമൻസ് ആണ്, ജാസ്മിന്റെ ഡാൻസ് ആണ്, കണ്ണോട് കാൺമതെല്ലാം കലൈവാ, ആ പാട്ടിലാണ് ഡാൻസ് കളിക്കാൻ പോകുന്നത് ജാസ്മിൻ. അപ്പൊ പ്രാക്ടീസ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പം ഇവിടെ പവർ ടീമാണ് കിച്ചൺ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ പവർ ടീം കിച്ചണിൽ നിൽക്കുകയാണ്, അൻസിബയും റസ്മിനും ഒക്കെ കൂടി കിച്ചണിൽ നിന്ന് ജോലി ചെയ്യാണ്. അപ്പൊ ജാസ്മിൻ എല്ലാവരെയും പോയി വിളിക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. പക്ഷെ പവർ ടീം അനങ്ങുന്നില്ല. അതെന്തേ അവർക്ക് കാണണ്ടേ? അവരിപ്പോ കിച്ചൺ ടീമാണ്. പവർ ടീം ഓണേഴ്സ് ആണെങ്കിലും അവരിപ്പോ കിച്ചൺ ടീമാണ്, അവർ പവർ ടീം അല്ല, അവർ ഓണേഴ്സ് ആണ്, അവർക്കും വന്നിരിക്കാം അല്ലേ? അപ്പൊ അവർക്ക് എന്താണ് ഇത്ര ഈഗോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിപ്പോ ആരും ഇപ്പം നമ്മളൊരു ഒരു ഒരു ഹോട്ടലിൽ ഒരു പരിപാടി നടക്കുകയാണ്, നമ്മളെ വന്ന് വിളിക്കുന്നു, വന്ന് നമുക്കിരിക്കാം അല്ലേ? അപ്പം രണ്ട് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഭയങ്കരമായ അയ്യോ ഭയങ്കര വർക്ക് നടക്കുകയാണ്, എനിക്ക് അങ്ങനെ തോന്നിയില്ല. അപ്പൊ ശ്വേത പറഞ്ഞു റോബോട്ടല്ലേ ജാസ്മിൻ, ജാസ്മിൻ പോയി വിളിക്കൂ. അപ്പൊ ജാസ്മിൻ പോയിട്ട് ഒരുപാട് തവണ ഓണേഴ്സ് അവിടെ ഇരിക്കുകയാണ്, ഓണേഴ്സ് അവിടെ ഇരിക്കേണ്ടതാണ്, വരൂ, ഓണേഴ്സ് അവിടെ ഇരിക്കേണ്ടതാണ്. കിച്ചൺ ബാക്കി എല്ലാവരും വന്ന് അവിടെ ഇരുന്നു. അപ്പൊ കിച്ചണിൽ അവിടെ വർക്ക് പൊത പൊരിച്ചോണ്ടെന്നോ ഇരിക്കുകയാണ് അൻസിബയും റസ്മിനും കൂടി. നമ്മളല്ലേ ഓണേഴ്സ്, നീ നമ്മളാണ് ഓണേഴ്സ്, വേറെ ഏത് ഓണേഴ്സാ ഉള്ളത്? അതാണ് ഓണേഴ്സ് അവിടെ ഇരിക്കേണ്ടതാണ്, ഓണേഴ്സ് അവിടെ ഇരിക്കേണ്ടതാണ് എന്ന് ജാസ്മിൻ ഒന്ന് പറയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും അപ്പൊ ഉടനെ തന്നെ ജാസ്മിൻ ഇവിടെ എല്ലാവരും ഞാനിവിടെ ഗസ്റ്റിന്റെ കാര്യം പറഞ്ഞാണ് വന്നേക്കുന്നത്, ഗസ്റ്റ് പറയുന്ന കേട്ടാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്, ഇവിടെ പ്രോഗ്രാം നടക്കും, ഓണേഴ്സ് അവിടെ ഇരിക്കേണ്ടതാണ്. അപ്പൊ റസ്മിൻ ആരാണ് ഓണർ, ഗസ്റ്റാണോ നമ്മളാണോ എന്ന് പിന്നെയും ചോദിക്കുകയാണ്. ഞാനിപ്പോൾ ഗസ്റ്റ് പറയുന്നതാണ് കേൾക്കുന്നത്, അവരാണ് എനിക്ക് ശമ്പളം തരുന്നത് എന്നൊക്കെ ജാസ്മിൻ എനിക്ക് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയുന്ന പോലെ എനിക്കും ഫീൽ ചെയ്തു. പക്ഷെ വേറെ വഴിയില്ല, ജാസ്മിന് കൊടുത്ത ടാസ്ക് ആണത്. അപ്പൊ അൻസിബ ഓ ചുമരില്ലാണ്ട് എന്ത് ചിത്രം എന്ന്. അപ്പൊ മാം അവിടെ ഇരിക്കൂ പ്ലീസ്, അവിടെ പോയി ഇരിക്കൂ, അവിടെ പോയി ഇരിക്കൂ എന്ന് ജാസ്മിൻ കുറെ തവണ പറയുന്നുണ്ട്. ജാസ്മിൻ കുറെ തവണ പറയുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതലല്ലാണ്ട് പിന്നെ എന്ത് പറയാ, കൈ പിടിച്ചോണ്ട് പോകാൻ പറ്റുമോ? അപ്പൊ അന്ന് അപ്പൊ അൻസിബ റസ്മിനും അയ്യോ മാറി പറഞ്ഞു പിന്നല്ലാണ്ട് തെറ്റ് പിന്നെ അങ്ങനെ ഒരാളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, ബാക്കിയുള്ള എല്ലാരും വന്നിരുന്നു. അപ്പൊ അഭിഷേകിന് മനസ്സിലായി ഇവിടെ എന്തെങ്കിലും പ്രശ്നം പറ്റൂന്ന്. കുറെ മനഃപൂർവ്വം തന്നെയാണ് അൻസിബയും റസ്മിനും അവിടെ നിന്ന് ചെയ്തത്, മനഃപൂർവ്വം തന്നെയാണ്, അത് കാണാൻ പറ്റും, മനഃപൂർവ്വം തന്നെ. അപ്പം അപ്പൊ ജാസ്മിനും പ്രൊവോക്ഡായി. ജാസ്മിൻ അവിടെ പോയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തപ്പോൾ റസ്മിൻ കയറി പിടിച്ചു. പിന്നെ ഒന്നും കാണിച്ചില്ല, പിന്നെ എല്ലാം കട്ട് ഷോട്ടാണ്. ലൈവിൽ ഇനി എപ്പിസോഡിൽ കാണിക്കുമെന്ന് അറിയില്ല. എന്നിട്ട് ജാസ്മിന്റെ തൊപ്പി, ആ റോബോട്ടിന്റെ തൊപ്പി തെറിച്ചു പോയി. പിന്നെ നമ്മൾ കാണുന്നത് ലൈവിൽ എല്ലാവരും വന്ന് ഇങ്ങനെ നിൽക്കുന്നു, എല്ലാവരും വന്ന് നിൽക്കുന്നു, ജാസ്മിൻ വരേണ്ടതാണ് വരേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നീ എന്തോ നാടി. അപ്പൊ ഋഷി ജാസ്മിനെ വഴക്ക് പറയണു, എന്തിനാണോ എന്തോ. അപ്പൊ റസ്മിന്റെ കയ്യിൽ നിന്ന് പോയി, റസ്മിൻ അവിടെ കിടന്ന് കരയുന്നു. ബിഗ് ബോസ് എല്ലാവരും ലീവിംഗ് ഏരിയയിൽ വരിക, അവിടെ പിടിച്ച് ബിഗ് ബോസ് അവിടെ പിടിച്ചിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് എല്ലാവരും ലീവിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. ജാസ്മിൻ കരയുന്നു, അപ്പോൾ റസ്മിനും കരയുന്നു, റസ്മിനും കരയുന്നു, ജാസ്മിൻ കരയുന്നു. അപ്പോൾ ഉടനെ തന്നെ സിജു അവിടെ ഇരുന്ന് ഇത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം റസ്മിൻ എരുതിയിൽ എണ്ണ ഒഴിക്കരുതെന്ന് പറ എന്ന്. അപ്പൊ നോറ അതേ സിജോ. അപ്പൊ ഉടനെ ജാസ്മിൻ ഡി ഡി നിനക്ക് ഈ നുണയും പറഞ്ഞ് എല്ലാത്തിന്റെ നീ നിനക്ക് തലയിൽ വിഷം കയറ്റിയത് മതിയായില്ലേ, നീ കാരണമാണ് ഇത് നടന്നത്. പിന്നെ പറയണ്ട, നോറ അവിടെ അടങ്ങിയിരിക്കുവോ? എല്ലാത്തിനും ഞാൻ കാരണമാണോ നടന്നത്, എല്ലാത്തിനും ഞാൻ കാരണം, ഞാനെന്ത് വിഷം കയറ്റിയതാ പറയണത്, എല്ലാരും എന്റെ തലയെ കൊണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞ് ബെഡും ബെഡ്ഷീറ്റും ഒക്കെ വലിച്ചു വാരി എറിയുന്നുണ്ട്. എല്ലാം എന്റെ കാര്യം തന്നെ, എല്ലാം പിന്നെ തീർന്ന് കഴിഞ്ഞ്. നോറയ്ക്ക് പിന്നെ അടുത്ത ഒരു മാസത്തേക്കുള്ള കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നോറ കരഞ്ഞോണ്ട് അങ്ങോട്ട് പോകുന്നു. റസ്മിൻ ജാസ്മിൻ കൺഫെഷൻ റൂമിലേക്ക് വരൂ, ബിഗ് ബോസ് വിളിപ്പിക്കുന്നു. ശ്വേത അപ്പത്തേക്കും ഇതൊരു ഗെയിമാണ്, ഇതിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അഗ്രസീവ് ആവുന്നത്? Why you guys are so aggressive? It's a game. It's a beautiful game. അതെന്തിനാണ്? ഏ എന്താണ്? അപ്പൊ കൺഫെഷൻ റൂമിൽ അതിൻ്റെ ഇടയിൽ കൂടെ സോറി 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 എന്ന് പറഞ്ഞ് അവിടെ കെട്ടിപ്പിടുത്തവും കരച്ചിലും ബഹളവും. മോളെ, ആര് ജാസ്മിനും റസ്മിനും മോളെ എന്ന് പറഞ്ഞ് അവിടെ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, ചെയ്യുന്നു. അത് കഴിഞ്ഞ് എനിക്കൊരു കുറ്റവും, എനിക്ക് എൻ്റെ റസ്മിൻ ചെയ്തതിൽ എനിക്ക് ഒരൊന്നും തോന്നില്ല, എനിക്കൊരു പരാതിയില്ല. അപ്പൊ എന്തോ ചെയ്ത്, എനിക്കൊരു പരാതിയും ഇല്ല ജാസ്മിൻ, എനിക്കൊരു പരാതിയില്ല. മിക്കവാറും അവിടെ കിടന്നുറങ്ങും. അന്ന് കിടന്നുറങ്ങിയ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അരമണിക്കൂർ കിടന്നുറങ്ങിയ ഓർമ്മയുണ്ടോ കൺഫെഷൻ റൂമിൽ ജാസ്മിനും റസ്മിനും അന്ന് കൺഫെഷൻ റൂം ബെഡ്റൂം ആക്കിയെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ട്രോൾ ചെയ്ത് അതുപോലെ വരും. വല്ല ആവശ്യമുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നി കേട്ടോ, കഷ്ടം തോന്നി ചിരിയും വന്ന്, അവസാനം ചിരിയും വന്ന്. ഇത് കൺഫെഷൻ റൂമിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ചിരിയാവുന്നത് എന്ന് പറഞ്ഞ് രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് കരയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സൗഹൃദമായിട്ട് ഇരുന്നോ? നിങ്ങൾ എന്തിനാണ് വെറുതെ വല്ലവരും പറയുന്നത് കേട്ടിട്ട് ഞാൻ നീ നെഗറ്റീവാണ്, ഇനി നമ്മൾ പുറത്തിറങ്ങിയിട്ടേ കാണുള്ളൂ, റസ്മിൻ ഇനി ആസ്മിൻ്റെ അടുത്തുനിന്ന് മാറി നിന്നാലും റസ്മിൻ നെഗറ്റീവ് ആവേ ഉള്ളൂ, എന്തിനാണ് വെറുതെ? എനിക്ക് എനിക്ക് സത്യം ചിരിയാ വന്ന. പിന്നെ ആദ്യം എനിക്ക് നല്ല ഇതെന്താ നടക്കണത് സത്യം. റസ്മിൻ അളവിൽ കവിഞ്ഞ് മോശമായി പോയത്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ജാസ്മിൻ ആയോണ്ടാണ് ശ്രമിച്ചത്, വേറെ വല്ലവരായിരുന്നെങ്കിൽ എനിക്കറിയത്തില്ല. ഇതേ സംഭവം അൻസിബയോടാണ് ചെയ്തിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നല്ല കംപ്ലൈന്റ് പോയേനെ തീർച്ചയായിട്ടും. അപ്പൊ അൻസിബ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു, എന്താടി ചക്കരെ, ആര് ശ്വേത, എന്താടി വാട മോളെ, എന്തിനാ നീ കരയുന്നേ, you are such a strong girl, നിനക്ക് എന്തിനാ വിഷമം, നീ വിഷമിക്കണ്ട ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. നിങ്ങൾ പറ, നിങ്ങൾ കണ്ടില്ലേ? പക്ഷെ കുറെ കട്ട് ചെയ്ത് കളഞ്ഞ എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. നിങ്ങൾ പറ കമന്റ് ബോക്സിൽ. എന്തായാലും അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതിനകത്ത് ശ്വേതയുടെ എൻട്രി ഒക്കെ വരാനുണ്ട്. സത്യം പറഞ്ഞാൽ ഇതെന്താണ് നടന്നത്? അനാവശ്യം. ഇവർ തമ്മിലുള്ള ആ ഒരു സംഭവത്തെ അഗ്നിപർവ്വതം പോലെ അതിനകത്ത് തീ കയറ്റി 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 പൊട്ടിത്തെറിച്ച്. എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെ ഒരു ആവശ്യമില്ല. മനസ്സിന് നമ്മൾ വെറുതെ മതിൽ കെട്ടരുത്. മതിൽ കെട്ടിക്കഴിഞ്ഞാൽ എന്താ, അതിന് അത് പൊടിഞ്ഞു, അത് ഒരു ഇതില്ലാണ്ടാവും. നിങ്ങൾക്ക് നെഗറ്റീവ് പറഞ്ഞാൽ നിങ്ങൾ കൂടെ നിൽക്കുന്ന കൂടെ നിൽക്കുക, അത്രേ എനിക്ക് പറയുള്ളൂ. തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കുക. എടി ജാ ഇപ്പൊ ജാസ്മിൻ നീ അവർ ചെയ്ത ശരിയല്ല, അല്ലാതെ ഇത്രയും ദിവസം കൂടെ നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം ആ ജാസ്മിൻ എനിക്ക് നിങ്ങളെ മാറി അങ്ങനെ പറഞ്ഞ റസ്മിൻ്റെ ഗെയിം ആൾക്കാർ അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കില്ല. അതേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ജാസ്മിൻ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ജാസ്മിൻ ആണെങ്കിലും ആരാണെങ്കിലും റസ്മിൻ ശരീരത്തിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, ബലം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.